ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും subi's kitchen-ലേക്ക് സ്വാഗതം. ഇത് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഇറാനി പോളയാണ്. അതിന് വേണ്ടി ഞാൻ 2 വലിയ സവാള നേർമയായി അരിഞ്ഞെടുത്ത് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് വേഗം വഴന്ന് വരാൻ വേണ്ടിയിട്ട് അര ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് വഴന്ന് വരട്ടെ. നമുക്ക് 1 ടീസ്പൂണ് പച്ചമുളക് ചെറുതായി ചതച്ചെടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് വേണ്ടി ഞാൻ 300 ഗ്രാം ചിക്കനാണ് എടുക്കുന്നത്. അത് ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കാം. 1 ടീസ്പൂണ് ചിക്കൻ മസാല ചേർത്തിട്ടുണ്ട്. അര ടീസ്പൂണ് ഗരം മസാല ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് നന്നായി യോജിപ്പിക്കാം. ഇതിൽ അര ടീസ്പൂണ് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. നമ്മുടെ മസാല നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ചെറുതായി കട്ട് ചെയ്തതാണിത്, അതിട്ട് കൊടുക്കാം. കുറച്ച് മല്ലിച്ചപ്പും കൂടിയും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട ഫില്ലിങ് തയ്യാറാക്കാം. ഞാൻ 2 മുട്ട ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1 കപ്പ് മൈദപ്പൊടി, മുക്കാൽ കപ്പ് പാല്, അര കപ്പ് സൺഫ്ലവർ ഓയിൽ, അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് നന്നായി അടിച്ചെടുക്കാം. ഇനി നമുക്ക് ബൗളിലേക്ക് ഇത് മാറ്റാം.
ഞാൻ നോൺ സ്റ്റിക്കിന്റെ പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അടിയിലൊരു പഴയ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ബാറ്റർ പകുതി ഒഴിച്ച് കൊടുക്കാം. ഇത് മൂടി വെച്ച് 10 സെക്കൻഡ് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഫില്ലിങ് ഇട്ട് കൊടുക്കാം. ചിക്കന്റെ ഫില്ലിങ് ഇട്ട് കൊടുക്കാം. ഇതിന്റെ മേലേക്ക് ബാക്കി ബാറ്റർ കൂടി അയച്ചു കൊടുക്കാം. ഇനി ഞാൻ കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അത് ഇതിന്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിച്ചപ്പും ക്യാപ്സിക്കം നേർമയായി മുറിച്ചെടുത്തതും കൂടി എടുത്ത് നമുക്ക് മൂടിയടിച്ച് വെച്ച് അങ്ങനെ നമ്മളുടെ ടേസ്റ്റി ഇറാനി പോള ഇവിടെ റെഡിയായിരിക്കും.